Shaas Heaven പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല രണ്ട് അടിപൊളി ഫ്ലവറിങ് പ്ലാന്റോട് കൂടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അത് ആദ്യ ആദ്യത്തെ പ്ലാന്റ് അക്കിമിനാസ് ആണ്, രണ്ടാമത്തെ പ്ലാന്റ് ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. അപ്പോൾ അക്കിമിനാസ് പ്ലാന്റ് കുറേ ആളുകൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, എന്താ അക്കിമിനാസ് പ്ലാന്റ് റെഡി ആയില്ലേന്ന്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ പ്ലാന്റ് ഹെൽത്തി ആയിട്ട് ബുഷാട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്നറിയില്ലേ, നല്ല അടിപൊളി പ്ലാന്റാണ്, നിറയെ കളർഫുള്ളായിട്ടുള്ള അടിപൊളി നിറയെ ഫ്ലവേഴ്സ് തരും മഴക്കാലത്ത് കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ രണ്ടാമത്തെ പ്രത്യേകത എന്താണെന്നറിയോ, ഒരു പ്രാവശ്യം നമ്മുടെ കയ്യിൽ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ഈ പ്ലാന്റ് നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോവില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം എന്താണെന്നറിയോ, ഈ പ്ലാന്റിൻ്റെ അടിവശത്ത് നിറയെ റൈസോമുകൾ ഉണ്ടാവും കേട്ടോ, നിറയെ കുഞ്ഞു കുഞ്ഞു റൈസോമുകൾ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് പ്ലാന്റുകൾ വളരുന്നത്. അപ്പോൾ ഇത് മഴക്കാലത്താണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഒരു മാർച്ച് ഏപ്രിലൊക്കെ ആയി കഴിയുമ്പോൾ ഇതിൻ്റെ ഈ തണ്ടുകളൊക്കെ നമുക്കിങ്ങനെ ചില സമയത്ത് ഉണങ്ങി പോവാറുണ്ട്. അപ്പോൾ പ്ലാന്റ് പോയിന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കണ്ട. അങ്ങനെ പോയി കഴിഞ്ഞാലും മഴക്കാലമാകുമ്പോൾ ഒരു തണ്ടിൽ നിന്നും, അതായത് ഒരു റൈസോമിൽ നിന്നും മൂന്നും നാലും തൈകളൊക്കെ വരാറുണ്ട് കേട്ടോ. അങ്ങനെ ബുഷിയായിട്ട് വരും. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറഞ്ഞാൽ റൈസോം വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിന് ഇതിൻ്റെ സ്റ്റെം കട്ട് ചെയ്തിട്ടും നമുക്ക് നിറയെ തൈകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ജിഫ് ഇത് കണ്ടോ, ഇത് ഇത് കണ്ടില്ലേ, കഴിഞ്ഞ വർഷം ഞാൻ വെച്ച പ്ലാന്റാണ്, അതാണ് ഇതിങ്ങനെ ദ്രവിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ജിഫി ബാഗ് ഇതിനകത്ത് ഒരു റൈസോമ ഉണ്ടായിരുന്നത്, ഒരു തൈയായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ വേനലായി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഉണങ്ങിയിട്ടോ ഞാൻ അതേപോലെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത് കണ്ടോ, ഒരുപാട് തൈകളാണ് ഈ ചെറിയൊരു ജിഫി ബാഗിൽ നിന്നും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ കണ്ടോ, റൈസോമൊക്കെ ഇതിൻ്റെ അടിവശത്തുണ്ട്. അതിൽ നിന്നും കുറേ തൈകൾ വന്നു. ഞാനിത് വേറൊരു പോട്ടിലേക്ക് മാറ്റിയ വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് വലിയൊരു പോട്ടിലേക്ക് വെച്ച് കുറച്ച് നല്ലൊരു പോട്ട് മിക്സും വളങ്ങളൊക്കെ എടുത്ത് കഴി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനേക്കാളും ഒരുപാട് തൈകൾ ഉണ്ടായിട്ടുണ്ടാവും, നല്ല ഹെൽത്തി ആയത്. പിന്നെ അതേപോലെ തന്നെ ഇതിനകത്തൊക്കെ കുറച്ചൊക്കെ ഫ്ലവേഴ്സ് കുറവാണ്, കാരണം നമ്മൾ ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ വളങ്ങളൊന്നും ഇടാണ്ടെയാണ് നട്ടിട്ടുള്ളത്. അപ്പം നമ്മളൊരു പോട്ടിനകത്ത് പിന്നെ ഇതിൻ്റെ പോട്ട് മിക്സ് എന്ന് പറയുന്നത് കൊക്കോപ്പിറ്റ്, മണ്ണ്, കുറച്ച് മണൽ, ച കുറച്ച് ചകിരിച്ചോറൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു പോട്ട് മിക്സ് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. നിറയെ ബുഷായിട്ട് കൊമ്പുകൾ വരും, ചെറും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ ഇതിന് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ട അത്യാവശ്യമാണ്. ഒരു പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് കുറച്ച് വെള്ളത്തിൽ നല്ല രീതിയിൽ ഡൈലൂട്ട് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നിറയെ ഫ്ലവേഴ്സ് വരും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ പ്ലാന്റിൻ്റെ കളേഴ്സ് ഞാൻ പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മുടെ കയ്യിൽ ആദ്യം ഹൈബ്രിഡാണ് കേട്ടോ. ഹൈബ്രിഡിൻ്റെ പ്രത്യേകത എന്താ അറിയോ, നാടനേക്കാളും ഹൈബ്രിഡിലാണ് നിറയെ ഡാർക്ക് കളേഴ്സ് ഫ്ലവേഴ്സ് വരുന്നത്. പിന്നെ ഡബിൾ പെറ്റൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഹൈബ്രിഡിൻ്റെ ഒരു അഞ്ച് കളേഴ്സാണ് നമ്മുടെ കയ്യിലുള്ളത്.
അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പ്ലാന്റ് ഇത് തന്നെയാണ് കേട്ടോ. യെല്ലോയും വയലറ്റും കളർ കോമ്പിനേഷൻ വരുന്ന സൂപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നല്ല ഹെൽത്തിയായ ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാന്റ്. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ. ഇതിനകത്തൊക്കെ കുറേ തൈകളുണ്ട് കേട്ടോ. ഒരു എട്ട് ഒരു അഞ്ചാറ് തൈകൾ വരെ ഈ ഒരു ഹെൽത്തിയായ പ്ലാന്റിൻ്റെ താഴെ കുറേ തൈകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ചില പ്ലാന്റിനകത്തൊന്നും ഫ്ലവേഴ്സ് ഇല്ല കേട്ടോ. ഫ്ലവേഴ്സൊക്കെ പൊഴിഞ്ഞിട്ടുണ്ട്, ഇനി വീണ്ടും വീണ്ടും വരും. അപ്പോൾ ഇതിന് നമ്മൾ കളർ ഡിഫറെൻറ്റ്, ഏകദേശം കളർ ഡിഫറെൻറ്റ് നോക്കി മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ലീഫിൻ്റെ ഡിഫറെൻറ്റ് നോക്കിയിട്ടാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ കാണിച്ച ലീഫിനാണെങ്കിൽ ഒരു നാരോ ഷേപ്പായിരുന്നു, ഇപ്പോഴത്തത് കുറച്ചും കൂടെ റൗണ്ടായിട്ടാണ്. ഇത് ഇതിൻ്റെ അടിവശത്ത് കണ്ടോ, ഇതിൻ്റെ ലീഫിൻ്റെ അടിവശത്ത് കുറച്ച് ഒരു ഗ്രേപ്സിൻ്റെ കളർ കുറച്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്, അതാണിത്. അപ്പോൾ ഇത് ഏകദേശം കളർ വരുന്നത് റെഡാണ് കേട്ടോ, റെഡാണിത് രണ്ടാമത്തെ പ്ലാന്റ്. മൂന്നാമത്തെ പ്ലാന്റ് വയലറ്റ് ആണ് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഇതിൻ്റെ ഡിഫറെൻറ്റ് മനസ്സിലാക്കാം. ഇതിൻ്റെ ലീഫ് റൗണ്ട് ഷേപ്പാണ്, ഒരു എന്താ പറയുക ഒരു ലാവൻഡർ കളറാണ് കേട്ടോ. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഡബിൾ പെറ്റൽസ് ആണ്, ഇതിനകത്ത് ഫ്ലവർ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ പ്ലാന്റ്. ഒക്കെ നല്ല ഹെൽത്തിയായ തണ്ട് കട്ടിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഹൈബ്രിഡിൽ വരുന്നത്. മൂന്നാമത്തത്. നാലാമത്തെ പ്ലാന്റ് ഇതാണ്, ബേബി പിങ്ക് ആണ് കേട്ടോ. കണ്ടോ, ഇതിനകത്തൊക്കെ കുറേ തൈകളുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ നാലാമത്തെ പ്ലാന്റ്. അഞ്ചാമത്തെ പ്ലാന്റ് ഇതാണ് വരുന്നത്. ഇതിൽ ഡാർക്ക് വയലറ്റ് ആണ് കേട്ടോ. കണ്ടോ, വയലറ്റ് ആണ് കൂടുതലായിട്ടുള്ള, വയലറ്റും ഒരു ക്രീം കളറും കൂടെ കളർ കോമ്പിനേഷൻ വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ അഞ്ചാമത്തത്. ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ വീഡിയോയിൽ എടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന സമയത്ത് അത് പൊഴിഞ്ഞു പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വർഷം ഞാൻ ജിഫി ബാഗിൽ വെച്ചിരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും കുറേ ഉണ്ട് കേട്ടോ, ജിഫി ബാഗിലുണ്ട് ഹൈബ്രിഡ് പ്ലാന്റ്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് നാടനിൽ വരുന്നത് ഇതാണ് കേട്ടോ. നാടനിൽ നമുക്ക് ജിഫി ബാഗിലാണ് കേട്ടോ കുറേ വരുന്ന, കുറച്ച് പ്ലാന്റ് മാത്രമേ ഉള്ളൂ കുറച്ച് വലുതായിട്ട് വരുന്നത്. അപ്പോൾ ആദ്യത്തെ കളർ ഇതാണ് വയലറ്റ്, ഹെൽത്തി ആ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് ഒരു ഇളം നീലയാണ് കേട്ടോ, ഇളം നീലയാണ് വരുന്നത്. ഇതൊക്കെ ജിഫി ബാഗിലാണ് നാടൻ വെറൈറ്റി വരുന്നത്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഇത് കണ്ടോ, ഇത് ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ഇതാണ്, റോസാണ് കേട്ടോ, ഡാർക്ക് റോസാണ്. ഇനി ഇതിനകത്ത് നിറയെ ഫ്ലവേഴ്സ് വരും കേട്ടോ. ഇതങ്ങനെയാണ്, ഒരു ഒരു റൈസോം കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് നിറയെ തൈകൾ വന്നിട്ട് ബുഷിയാകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അതാണ് മഴക്കാലത്ത് ചില വീടുകളിലൊക്കെ നിറയെ ഫ്ലവേഴ്സ് വരുന്നത്. അപ്പോൾ അടുത്ത പ്ലാന്റ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിലും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ഇല്ല, പക്ഷേ നമുക്ക് ലീഫിൻ്റെ ഡിഫറൻറ്റ് നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഓരോ പ്ലാന്റും ഞാൻ കാണിക്കാം, അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കളറ് ഞാനിവിടെ ഉൾപ്പെടുത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ഇതാണ് കേട്ടോ നമുക്ക് വരുന്നത്, ഡബിൾ ഷെയ്ഡ് കളർ വരുന്നതാണ്. അതായത് ഡാർക്ക് വയലറ്റും യെല്ലോയും കളർ കോമ്പിനേഷൻ വരുന്ന ഇത് കുറച്ച് ഹൈബ്രിഡ് റെയർ വെറൈറ്റി ആണ് കേട്ടോ. ഇതിനകത്ത് ദാ മൊട്ട് വരുന്നുണ്ട്, ഇതുണ്ട് ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ ഇതിനകത്തൊക്കെ മൂന്ന് തൈകൾ നാല് തൈകൾ വരെയുള്ള ബുഷിയായ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതിന് സെപ്പറേറ്റ് ചെയ്തിട്ട് ബൾബുകളൊന്നും പിരിച്ചു കൊടുക്കുന്നില്ല, സാധാരണ അങ്ങനെയല്ലേ. അപ്പോൾ നമ്മൾ ഇതങ്ങനെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ബുഷിയായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാ ഇതിനകത്ത് ഫ്ലവർ വരുന്നുണ്ട് കണ്ടോ. ഇതിൻ്റെ ഒരു ചെറിയൊരു ഈ തണ്ടിനകത്ത് ചെറിയൊരു ഒരു വയലറ്റ് കളർ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ലീഫിൻ്റെ കളർ മനസ്സിലാക്കാൻ പറ്റും. വയലറ്റും യെല്ലോയും കളർ കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത് ആദ്യത്തേത്. പിന്നെ രണ്ടാമത്തെ പ്ലാന്റ് ഇതാണ്. നല്ല ഇതിനകത്ത് മൂന്ന് തൈകളുണ്ട് കേട്ടോ, മൂന്ന് തൈകളുണ്ട്. ഒക്കെ ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ, കുറച്ച് വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഡാർക്ക് പർപ്പിൾ കളറാണ് കേട്ടോ. നിറയെ കൊല കൊല ഇതളുകളായിട്ട് വരും. ഇതിൻ്റെ ഫ്ലവറൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഇതിൻ്റെ ലീഫ് കണ്ടോ, നല്ല വീതിയായിട്ടുള്ള കുറച്ച് വലിയ ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ കളറ്. മൂന്നാമത്തെ കളറ് നമുക്ക് വരുന്നത് യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ യെല്ലോയുടെ രണ്ട് വെറൈറ്റി ഉണ്ട് നമുക്ക്. ഡാർക്ക് യെല്ലോ ആയി വരുന്ന ചെറിയ ഫ്ലവറായിട്ട് വരുന്ന യെല്ലോ ഉണ്ട്. ഇത് വലിയ ബിഗ് യെല്ലോ, ജംബോ യെല്ലോ അതാണ് കേട്ടോ ഇതിൻ്റെ പേര്, ജംബോ യെല്ലോ ആണ്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിൻ്റെ സ്റ്റെമ്പിന് കുറച്ച് കട്ടി കൂടുതലായിരിക്കും. പിന്നെ ഇതിൻ്റെ ഈ വശത്ത് കണ്ടോ, ഈ വശത്ത് ഒരു ഒരു ലാവണ്ടർ കളറാണ്. അതാണ് നമുക്ക് യെല്ലോ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇത് ജംബോ യെല്ലോ ആണ് കേട്ടോ. മൂന്നാമത്തെ ജംബോ യെല്ലോ ആണ്. നാലാമത്തെ നമുക്ക് വരുന്നത് മിനിയേച്ചർ യെല്ലോ. മിനിയേച്ചർ എന്ന് പറഞ്ഞാൽ ഡാർക്ക് യെല്ലോ, ഡാർക്ക് ഒരു ഓറഞ്ച് മിക്സ്ഡ് ആയിട്ടുള്ള യെല്ലോ ആണ്, മിനിയേച്ചർ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ യെല്ലോ കണ്ടോ. ഇതിൻ്റെ തൈകൾക്ക് മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് ചെറുതായിരിക്കും തൈകൾക്ക്, അതാണിത്. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത് വൈറ്റാണ് കേട്ടോ. വൈറ്റിനകത്ത് നാല് നാല് അഞ്ച് തൈകൾ വരെ ഉണ്ട്. ഈ വൈറ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൻ്റെ ഈ ഈ വശത്ത്, തണ്ടിൻ്റെ ഈ വശത്ത് ഒരു വൈറ്റ് കളറായിരിക്കും കേട്ടോ. ഒരു ലൈറ്റ് പച്ച വൈറ്റൊക്കെ കളർ കോമ്പിനേഷൻ ഉള്ളതാണത് വൈറ്റ്. ഇത് നമുക്ക് വരുന്നത് ഒരു ക്രീമും വയലറ്റും ഡബിൾ ഷെയ്ഡ് കളർ വരുന്ന, ഇതും കുറച്ച് റയറാണ്, ഡബിൾ ഷെയ്ഡ് കളർ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ആറ് കളേഴ്സാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റുകളൊക്കെ എല്ലാവരും കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ എന്നെ കോൺടാക്ട് ചെയ്യണം. നമ്മുടെ നമ്പർ ഞാനിതാ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വേണ്ട പ്ലാന്റിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. പിന്നെ നാടൻ വെറൈറ്റി മാത്രമായിട്ട് നമ്മൾ കൊടുക്കുന്നില്ല, ഹൈബ്രിഡും നാടനും കൂടെ മിക്സ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുക. ഹൈബ്രിഡ് മാത്രം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അപ്പോൾ അത്രയ്ക്കാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇൻഷാ അല്ലാ വീണ്ടും ഞാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Okay then, bye bye.